കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ജപ്പാനിലെ അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകിയ വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടുകൊണ്ടിരുന്നത്. ജപ്പാനിൽ നൂറ്റാണ്ടുകളായി ക്രൈസ്തവർ കഠിനമായ മതപീഡനം അനുഭവിച്ചു പോരുകയും ആ മതപീഡനത്തിൽ തളരാതെ തങ്ങളാലാവുന്ന വിധം ഈ വിശ്വാസം സംരക്ഷിച്ചു പോരുകയും ചെയ്ത ജനതയ്ക്ക് മുൻപിൽ സ്വർഗത്തിൻ്റെ ഒരു അംഗീകാരമായി പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിൽ നിന്നും വ്യത്യസ്തമായി അസ്വാഭാവികവും പ്രകൃതി അതീതവുമായ രീതിയിൽ വെളിപ്പെടുത്തലുകൾ നൽകുകയുണ്ടായി എന്ന് നാം കണ്ടു കഴിഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുവരെയും ഒരു രൂപം ഇല്ലെങ്കിൽ ഒരു പ്രതിമ അതിന് ജീവൻ പ്രാപിച്ച് ജീവനുള്ള ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെ യഥാർത്ഥമായി സംസാരിച്ചത് ലോകത്തെവിടെയും കേട്ടിട്ടില്ല. ചില മാജിക്കുകളിലും അതുപോലെയുള്ള ചില മന്ത്രവാദങ്ങളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തെന്നിരിക്കാം. പക്ഷേ യഥാർത്ഥമായി സത്യമായും ഒരു പ്രതിമ ജീവനിലേക്ക് അല്ലെങ്കിൽ ജീവൻ പ്രാപിച്ച് സംസാരിച്ചത് ആദ്യമായാണ്.
പരിശുദ്ധ അമ്മയുടെ സർവ ജനപദങ്ങളുടെയും നാഥ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ രൂപം, തിരുസ്വരൂപം നേരിട്ട് സിസ്റ്റർ ആഗ്നസിനോട് സംസാരിക്കുന്നു, സന്ദേശങ്ങൾ കൈമാറുന്നു, കണ്ണുനീര് ഒഴുക്കുന്നു. ഏതാണ്ട് ആറു വർഷത്തിനുള്ളിൽ നൂറ്റി ഒന്ന് പ്രാവശ്യം കണ്ണുനീരൊഴുക്കി സന്ദേശങ്ങൾ കൈമാറുന്നു. രൂപം ആകമാനം വിയർക്കുന്നു. വിയർപ്പ് തുള്ളികൾ ഒപ്പിയെടുക്കുമ്പോൾ അവിടെ മുഴുവനും ആ തുള്ളികളിൽ സുഗന്ധം, സ്വർഗീയ സുഗന്ധം വ്യാപിക്കുന്നു. ഈശോയുടെ പീഡാസഹന വേളയിൽ ഈശോ അനുഭവിച്ച വേദനകളും ഈശോയുടെ തിരു കരങ്ങളിലെ മുറിവുകളുമൊക്കെ ഈ രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നു. വൈദ്യശാസ്ത്രം അത് പരിശോധിക്കുമ്പോൾ ഒരു കൃത്രിമവും ഈ രൂപത്തിൽ നടത്തിയിട്ടില്ല എന്നും ഇതൊക്കെ അസ്വാഭാവികമായും പ്രകൃത്യാതീതമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ശാസ്ത്രത്തിന് വിവരിച്ചു തരുവാൻ സാധിക്കാത്ത ദൈവത്തിൻ്റെ പ്രത്യേകമായ ചില ഇടപെടലുകളാണെന്നും റിപ്പോർട്ട് പരീക്ഷണങ്ങളിൽ ലഭിക്കുന്നു. ഒരു മരത്തിൻ്റെ രൂപം വൈദ്യുതിയില്ലാതെ പ്രകാശിക്കുകയും ആ പ്രകാശിക്കുന്ന, ശോഭിക്കുന്ന ആ രൂപം ആ അവസ്ഥയിൽ തന്നെ ചില സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. ഈ ലോകത്തിനോ ഈ ലോകത്തിൻ്റെ ശാസ്ത്രങ്ങൾക്കോ ഈ ലോകത്തിൻ്റെ അറിവുകൾക്കോ പറഞ്ഞു തരാൻ സാധിക്കാത്ത രീതിയിൽ സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ പരിശുദ്ധ അമ്മ ജപ്പാനിൽ അക്കിത്തയിൽ നമുക്ക് കൈമാറുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് സംശയമായിരിക്കാം. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ? ഇതൊക്കെ സംഭവിക്കുമോ? ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും കൃത്രിമങ്ങൾ കാണിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ചില പ്രതിഭാസങ്ങളാകാം എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. എന്നാൽ നമ്മൾ ഇന്ന് തിരിച്ചറിയുകയാണ്, ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരമുള്ള സംശയങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം നമുക്ക് വ്യക്തമായി അറിയാം, ഇതൊന്നും ആരും കൃത്രിമപരമായി ചെയ്തിരിക്കുന്ന കാര്യങ്ങളല്ല എന്ന്. വിശ്വാസമില്ലാത്ത മറ്റേതെങ്കിലും മതങ്ങളിൽ വിശ്വസിക്കുന്ന സഹോദരങ്ങൾക്ക് ഒരുപക്ഷെ സംശയത്തോടു കൂടി ഈ യാഥാർത്ഥ്യങ്ങളെ നോക്കിക്കാണുവാൻ സാധിക്കും. കാരണം അവർക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവുകയില്ല. എന്നാൽ നമുക്കറിയാം, ആരും, പ്രത്യേകിച്ച് സഭ പോലും, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് അംഗീകരിക്കില്ല. വർഷങ്ങൾക്ക് ശേഷം അതിനെ പരിശോധിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രമേ സഭ അംഗീകരിക്കുകയുള്ളൂ. അക്കിത്തയിലെ ഈ സംഭവ വികാസങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് സഭ അംഗീകരിച്ച് അവിടുത്തെ മെത്രാൻ അതിന് അനുവാദം നൽകിയപ്പോൾ ക്രൈസ്തവരായ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: ഇത് സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് ഈ ലോകത്തിൽ സംഭവിച്ച കാര്യമാണ്, ഇന്ന് പലരും കണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥയിലേക്കോ ആ ഒരു തലത്തിലേക്കോ നമ്മൾ പോകുന്നതിന് പകരം ഇത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നാണ് ഓരോ ക്രൈസ്തവനും ചിന്തിക്കേണ്ടത്. ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിച്ചോ ഇല്ലയോ എന്നതിലുപരി ഇത് സംഭവിച്ച കാര്യമാണെന്ന് നൂറ് ശതമാനം സഭയിലൂടെ നമ്മൾ വിശ്വസിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള അസ്വാഭാവികമായ ഇടപെടലുകൾ സ്വർഗം നമ്മുടെ ഈ കാലഘട്ടത്തിൽ നൽകുന്നതെന്ന് നാം ചിന്തിക്കണം. ഇതൊന്നും യാദൃശ്ചികമായി ഉണ്ടാകുന്ന കാര്യങ്ങളല്ലെന്നും ഇപ്രകാരം ഈ ലോകത്തൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വർഗത്തിന് ഇതിലൂടെ ഗൗരവമായ ചില കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ യാഥാർത്ഥ്യമാണോ സത്യമാണോ മിഥ്യയാണോ എന്നൊക്കെ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് ഉപരിയായി ഇത് നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഈ സന്ദേശങ്ങൾ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തെ ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു നിത്യജീവന് വേണ്ടി എപ്രകാരം ഒരുക്കണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ ജീവിതങ്ങളെ നിത്യതയ്ക്ക് വേണ്ടി ക്രമീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നൂറ് ശതമാനം ശരിയാണ്, അതാർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ഓരോ സ്ഥലങ്ങളിലും ശാസ്ത്രത്തിന് പോലും വിവരിച്ചു നൽകാൻ സാധിക്കാത്ത രീതിയിലുള്ള അടയാളങ്ങൾ പരിശുദ്ധ അമ്മ അവശേഷിച്ചിട്ടാണ് തിരിച്ചു പോവുക. വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഇപ്രകാരമുള്ള അടയാളങ്ങളൊക്കെ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇനി അക്കിത്തയിൽ സംഭവിച്ചതുപോലെയുള്ള പ്രതിമ സംസാരിക്കുന്നു, രക്തമൊഴുകുന്നു, വിയർക്കുന്നു, കണ്ണുനീർ പൊഴിക്കുന്നു, സുഗന്ധം വ്യാപിക്കുന്നു, ഇപ്രകാരമുള്ള പ്രകൃത്യാതീതമായ സംഭവങ്ങളും സത്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ സ്വർഗം എത്രമാത്രം പ്രാധാന്യത്തോടും ഗൗരവത്തോടും കൂടിയാണ് ഈ സന്ദേശങ്ങളൊക്കെ, ഈ അടയാളങ്ങളൊക്കെ നമ്മൾക്ക് മുമ്പിൽ കാണിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്രകാരം വളരെ ഗൗരവമായി സ്വർഗം നമ്മുടെ ഈ ഭൂമിയിൽ ഇടപെടുമ്പോൾ ആ സന്ദേശങ്ങളോട് അതേ ഗൗരവത്തിൽ തന്നെ സഹകരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഓരോ ആത്മാവിനും കടമയുണ്ട് എന്ന ഒരു തിരിച്ചറിവ് കൂടി അക്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഈ സിസ്റ്റേഴ്സിൻ്റെ ഈ ദിവ്യകാരുണ്യ മഠത്തിൻ്റെ ചാപ്പലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഈ തിരുസ്വരൂപം സിസ്റ്റർ ആഗ്നസിനോട് ഇപ്രകാരം സംസാരിച്ചു: എൻ്റെ മകളെ, എൻ്റെ നവസന്യാസിനി, നീ ആത്മാർത്ഥമായും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? നീ ആത്മാർത്ഥമായും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നീ ഗൗരവമായിട്ട് എടുക്കണം. ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിന്റെ അധികാരികളുമായി നീ പങ്കുവയ്ക്കണം. അങ്ങനെ ഞാൻ ഈ നൽകുന്ന സന്ദേശങ്ങൾ ലോകം മുഴുവനും എത്തണം. കാരണം അതിൻ്റെ പ്രാധാന്യം വലുതാണ്. എന്നിട്ട് പരിശുദ്ധിയമ്മ ഈ മകളോട് ഇപ്രകാരം സംസാരിച്ചു: മകളെ, കഠിനമായ ഒരു ശിക്ഷ ഈ ലോകത്തിലേക്ക് ദൈവപിതാവ് അയക്കുവാൻ പോകുന്നു. കഠിനമായ ഒരു ശിക്ഷ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നു. ദൈവ നിന്ദയിലും പാപത്തിലും മനുഷ്യൻ ജീവിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ലോകം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അധികം താമസിയാതെ തന്നെ ഈ ലോകത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ചില ശിക്ഷ ഈ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്നു. എന്നിട്ട് പരിശുദ്ധ അമ്മ ഈ മകളോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു: പിതാവായ ദൈവത്തിൻ്റെ ക്രോധം ശമിപ്പിക്കുവാൻ സഹനങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്ന ഒരുപാട് ആത്മാക്കളെ എനിക്ക് ആവശ്യമുണ്ട്. ഈ ലോകത്തിലെ മനുഷ്യൻ്റെ അവസ്ഥ കണ്ട് എത്രമാത്രം സഹായിച്ചിട്ടും അനുഗ്രഹിച്ചിട്ടും മനസ്സ് മാറാതെ പാപത്തിന് പുറകെ ഈ ലോക സുഖങ്ങൾക്ക് പുറമെ ഓടി നടന്ന് സ്വർഗത്തെ മറന്നുകൊണ്ട് ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് യേശുക്രിസ്തു നമുക്ക് നേടിയെടുത്തു തന്ന രക്ഷയെ അവഗണിച്ചുകൊണ്ട് ഇപ്പോഴും നരകത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്ന മനുഷ്യനൊരു മനസ്സ് തിരിഞ്ഞ് നിത്യനാശത്തിൽ അകപ്പെടാതിരിക്കുവാൻ, നിത്യരക്ഷയിലേക്ക് എത്തപ്പെടുവാൻ കഠിനമായ ചില ശിക്ഷകൾ പിതാവായ ദൈവം നീതിമാനാകയാൽ ഈ ലോകത്തിന് നൽകേണ്ടിയിരിക്കുന്നു. അതിനെ തടഞ്ഞു നിർത്തുവാൻ സഹനങ്ങൾ സ്വീകരിച്ച് കാഴ്ചവെക്കുവാൻ തയ്യാറായിരിക്കുന്ന ആത്മാക്കളെ ആവശ്യമാണ് എന്ന് പരിശുദ്ധ അമ്മ സിസ്റ്റർ ആഗ്നസിനോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് സിസ്റ്റർ ആഗ്നസ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ അമ്മ ആവശ്യപ്പെട്ടു. അവളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ സഹനങ്ങളും ഓരോ തിക്താനുഭവങ്ങളും ഓരോ വെല്ലുവിളികളും ശരീരത്തിൻ്റെ ഈ രോഗാവസ്ഥയും എല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവപിതാവിൻ്റെ ക്രോധം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി കാഴ്ചവെക്കുവാൻ, ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് കാഴ്ചവെക്കുവാൻ സിസ്റ്റർ ആഗ്നസിനോട് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സിസ്റ്റർ ആഗ്നസിനോട് പരിശുദ്ധ അമ്മ സഹനങ്ങൾ ഏറ്റെടുത്ത് കാഴ്ചവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിൽ അത് നമ്മോട് ഓരോരുത്തരോടുമുള്ള ഒരു അപേക്ഷയാണ് പരിശുദ്ധ അമ്മ അക്കിത്തയിൽ നൽകുന്നത്. ദൈവപിതാവിൻ്റെ മുൻപിൽ നമ്മുടെയൊക്കെ സഹനങ്ങളും വേദനകളും ത്യാഗങ്ങളും ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി, നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി എത്തപ്പെടണം. എങ്കിൽ മാത്രമേ കഠിനമായ ശിക്ഷയിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മ പങ്കുവയ്ക്കുന്നു. എന്നിട്ട് അമ്മ ഇപ്രകാരം പറഞ്ഞു, ഞാൻ എൻ്റെ പുത്രനോട് ചേർന്ന് അവൻ്റെ പീഡാസഹനത്തിൽ അവൻ ചിന്തിയ രക്തത്തിൻ്റെ യോഗ്യതയിൽ, എൻ്റെ പുത്രൻ ഏറ്റെടുത്ത സഹനങ്ങളുടെ യോഗ്യതയിൽ, അവൻ്റെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയിൽ പല പ്രാവശ്യം പിതാവായ ദൈവത്തിന് മുൻപിൽ ഈ ലോകത്തെ ശിക്ഷിക്കുന്നതിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ പുത്രനും ഒന്നു ചേർന്ന് ദൈവപിതാവിൻ്റെ ക്രോധം ഈ ലോകത്തുണ്ടാകാതിരിക്കുവാൻ പല പ്രാവശ്യം പല പ്രാവശ്യം എൻ്റെ പുത്രൻ്റെ പീഡാസഹനത്തിൻ്റെ സകല യോഗ്യതകളും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകത്തിലുള്ള കഠിനമായ ശിക്ഷ പിതാവായ ദൈവം ഇപ്രകാരം മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ലോകം ഈ അവസ്ഥയിലൂടെ മുന്നോട്ട് പോയാൽ എനിക്ക് എൻ്റെ പുത്രനും പിതാവിൻ്റെ ക്രോധത്തെ തടയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തികളും സ്വർഗത്തെ മറന്നു ജീവിക്കാതെ, ദൈവനിഷേധികളായി ജീവിക്കാതെ, സ്വന്തം താല്പര്യപ്രകാരം മുന്നോട്ട് പോകാതെ ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചുകൊണ്ട്, പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ചുകൊണ്ട് കൃപയുടെ വഴിയിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ്. ഇതിലെ ഇപ്രകാരം ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ കടന്നു വരണമെങ്കിൽ പാപത്തിന്റെ ബന്ധനിൽ കഴിയുന്ന മനുഷ്യന് സ്വയം അത് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മ പറയുന്നു, നമ്മൾ ക്രൈസ്തവരായ സഹോദരങ്ങൾ നമ്മൾ മനഃപൂർവ്വം ത്യാഗം ചെയ്യണം. മൂന്നാല് കാര്യങ്ങൾ അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത്. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിത്യാഗ പ്രവൃത്തിയും ദൈവപിതാവിൻ്റെ ക്രോധത്തെ ശമിപ്പിക്കും എന്ന്. പ്രാർത്ഥന, അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പ് തോന്നരുത്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നീ ചിന്തിക്കാത്ത രീതിയിൽ നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഫലമുളവാക്കും. നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുക. ഇതിനൊക്കെ എന്തെങ്കിലും ഫലമുണ്ടോ എന്ന് ചിന്തിക്കരുത്. ലോകത്ത് എന്ത് ദുഷ്ടത കാണുമ്പോഴും അതിനെതിരായി നീ പ്രാർത്ഥിക്കുക. നീ അതിനായി പ്രായശ്ചിത്തം ചെയ്യുക. ചെറിയ ചെറിയ സഹനങ്ങൾ നമ്മുടെ ജീവിതം നമ്മൾ ഏറ്റെടുക്കണം. പ്രായശ്ചിത്തം ഓരോ വ്യക്തികളും ചെയ്യണം. പ്രായശ്ചിത്തം ചെയ്യുക. ഇനി മൂന്നാമതായി പരിഹാരം ചെയ്യുക. ഓരോ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടതയ്ക്കെതിരെ നമ്മൾ പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് ഈശോയുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുക. പരിഹാര പ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളും പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ ഒരുപാട് വിലയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ അമ്മ എപ്പോഴും പറയുന്ന പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. ജപമാല പ്രാർത്ഥന മുടക്കരുത്. എത്ര പ്രാവശ്യം എത്ര ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമോ അത്രയും ജപമാല ചൊല്ലി ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ജപമാല പ്രാർത്ഥന അത്ഭുതങ്ങളുടെ ഒരു പരമ്പര ഈ ലോകത്ത് സൃഷ്ടിക്കുമെന്നും പരിശുദ്ധി അമ്മ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യരുടെ നന്ദിഹീനതയ്ക്കും ദ്രോഹങ്ങൾക്കും അറുതിയുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പഠിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ. ദൈവത്തെ അംഗീകരിക്കാത്തവർക്ക് വേണ്ടിയും സ്നേഹിക്കാത്തവർക്ക് വേണ്ടിയും ആരാധിക്കാത്തവർക്ക് വേണ്ടിയും ദൈവമേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുന്നു എന്ന് പ്രാർത്ഥിക്കുവാൻ. ഇതുപോലെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തെ അംഗീകരിക്കാത്ത മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ദൈവത്തെ എത്രമാത്രം ജനങ്ങൾ ഇന്ന് ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ആ ദ്രോഹങ്ങൾക്കെതിരായും മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തിന്മകൾക്കെതിരായും നമ്മൾ പ്രാർത്ഥിച്ച് അതിനൊരു അറുതിയുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും പരിശുദ്ധ അമ്മ ഇപ്രകാരം സംസാരിക്കുന്നു, വരുന്ന ദുരിതങ്ങളെല്ലാം നിങ്ങൾ സ്വീകരിക്കണം. സ്വർഗത്തിൽ നിന്നും അനുവദിക്കപ്പെട്ടിരിക്കുന്ന സഹനങ്ങളും ദുരിതങ്ങളുമെല്ലാം നിങ്ങൾ സ്വീകരിച്ച് അവയെല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം. അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ എല്ലാ ദുരിതങ്ങളും നമുക്ക് വ്യക്തിപരമായും സഭയിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സഹനങ്ങളും ദുരിതങ്ങളുമൊക്കെ ദൈവപിതാവിന് മുമ്പിൽ ഈശോയുടെ നാമത്തിൽ കാഴ്ചവെച്ച് പരിശുദ്ധ അമ്മ ഇപ്രകാരം ആവശ്യപ്പെട്ടു, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, അവ പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയും അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായും കാഴ്ചവെച്ച് കാഴ്ചവെച്ച് കൃപയാക്കി മാറ്റണമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇനി മറ്റൊന്നും ചെയ്ത് സമയം കളയുവാൻ സമയമില്ല. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയും അധ്വാനിക്കാനുള്ള സമയമേ നമുക്ക് മുൻപിലുള്ളൂ. അതുകൊണ്ട് മറ്റ് ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയും ഓടി നടക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം അക്കിത്തയിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നാം ഏറ്റെടുക്കുകയും നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയും ഈ ലോകത്ത് മറ്റുള്ളവരെ ഒരുക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വവും നാം അക്കിത്തയിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ സിസ്റ്റർ ആഗ്നസിനോട് ഇപ്രകാരം പറഞ്ഞു, നീ ഒരു സന്യാസിയായി ജീവിതം ആരംഭിച്ചപ്പോൾ യേശുക്രിസ്തുവിനെ നിന്റെ മണവാളനായും നീ അവൻ്റെ മണവാട്ടിയായും ഒരു പുതിയ ജീവിതം സ്വീകരിച്ചു. യേശുക്രിസ്തുവിനെ നിന്റെ മണവാളനായി നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നീയും അവനോടൊപ്പം മൂന്നാണികളിൽ ക്രൂശിക്കപ്പെടണം. എങ്കിലേ നിന്റെ സന്യാസ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. എന്നിട്ട് അമ്മ പറഞ്ഞു കൊടുത്തു, എന്താണ് ഈ മൂന്നാണികൾ? ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്ന് ഈ മൂന്നാണികളാൽ നീയും അവൻ്റെ കുരിശിൽ തറയ്ക്കപ്പെടണം. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ കാര്യം അനുസരണമാണ് എന്ന്.
ദാരിദ്ര്യവും ബ്രഹ്മചര്യത്തോടൊപ്പം തന്നെ അനുസരണമാണ്, അനുസരണ വ്രതമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമെന്ന് അക്കിത്തയിൽ പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വൈദികരുടെ ഇടയിൽ അനുസരണം ഏറ്റവും ആവശ്യമാണ്. സന്യസ്തരുടെ ഇടയിൽ അനുസരണം അത്യാവശ്യമാണ്. അൽമായ സഹോദരങ്ങളുടെ ഇടയിൽ, കുടുംബങ്ങളിൽ അനുസരണം ഏറ്റവും ആവശ്യമായൊരു ഘടകമായി മാറിയിരിക്കുകയാണ്. അതുതന്നെയാണ് അക്കിത്തയിലെ സന്ദേശവും. ദൈവം നമുക്ക് മുൻപിൽ നമ്മുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന അധികാരത്തെ അംഗീകരിക്കുകയും വിധേയത്വത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുക. അനുസരണമില്ലാത്ത സ്ഥലങ്ങളിൽ അഹങ്കാരം കൊടികുത്തി വാഴുന്നു. അഹങ്കാരം കൊടികുത്തി വാഴുമ്പോൾ സാത്താൻ അവിടെ വാസമുറപ്പിക്കുന്നു. ഇന്ന് നമ്മളൊക്കെ നമ്മുടെ ജീവിതങ്ങളെ ഇതിൻ്റെ വെളിച്ചത്തിൽ വ്യക്തമായി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു പുരോഹിതനാണെങ്കിൽ, ഒരു സന്യസ്തയാണെങ്കിൽ, ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു ഭർത്താവാണെങ്കിൽ, ഭാര്യയാണെങ്കിൽ, മക്കളാണെങ്കിൽ, ആരെങ്കിലും ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് മുൻപിൽ ദൈവം അധികാരത്തിൽ വച്ചിരിക്കുന്ന വ്യക്തിയെ അംഗീകരിക്കുവാനോ അനുസരിക്കുവാനോ വിധേയപ്പെടുവാനോ ഞാൻ മടി കാണിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. സ്വർഗം ആഗ്രഹിക്കുന്ന വലിയൊരു പുണ്യമാണ് അനുസരണമെന്ന പുണ്യം. ഇന്ന് ഈ ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അനുസരണമെന്ന പുണ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന സർവ സഹനങ്ങളും സ്വീകരിച്ചുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവപിതാവിൻ്റെ ക്രോധം ശമിപ്പിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയുടെ പീഡാസങ്ങളോട് ചേർത്ത് വെച്ച് കാഴ്ചവെച്ച് കാഴ്ചവെച്ച് സ്വർഗത്തിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമായി മാറുവാൻ നമുക്ക് കൃപ ലഭിക്കുന്നതിന് വേണ്ടി അക്കിത്തയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്നതിൽ ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടിയും ഞാനും നിങ്ങളുമൊക്കെ അക്കിത്തയിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകിയ സന്ദേശങ്ങൾ ഗൗരവമായിട്ടെടുത്ത് സ്വർഗത്തെ ആശ്വസിപ്പിക്കുന്ന, പിതാവായ ദൈവത്തിൻ്റെ ക്രോധത്തെ തടഞ്ഞു നിർത്തുന്ന, പുത്രനായ ദൈവത്തിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന മക്കളായി മാറുന്നതിനുള്ള കൃപ ലഭിച്ചുകൊണ്ട് ജീവിതങ്ങളിൽ അത് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുവാൻ ഉള്ള അനുഗ്രഹത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളോടുകൂടെ നിങ്ങളുടെ ഓരോ സഹനങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.